മലയാള സിനിമയുടെ ഇന്നേവരെയുള്ള കളക്ഷൻ റിപ്പോർട്ടുകളെ ഞെട്ടിച്ചാണ് നജീബും ആടുജീവിതവും ആദ്യ ദിവസം തിയേറ്ററുകളോട് വിട പറഞ്ഞത്. ബ്ലസ്സി സംവിധാനം ചെയ്ത Prithviraj ചിത്രം ആഗോളതലത്തിൽ നൂറ്റി പതിനാറ് കോടി രൂപയിലധികം നേടിയിട്ടുണ്ട്. നജീബ് എന്ന മനുഷ്യന്റെ യഥാർത്ഥ ജീവിതത്തെ അടിസ്ഥാനമാക്കി എഴുതിയ നോവൽ സിനിമയായപ്പോൾ സ്ക്രീനിൽ നജീബായി എത്തിയത് പൃഥ്വിരാജാണ്. മികച്ച രീതിയിൽ തന്നെ നജീബിനെ അവതരിപ്പിക്കാൻ പൃഥ്വിരാജിന് സാധിക്കുകയും ചെയ്തു. ആഴ്ചകൾ പിന്നിടുമ്പോഴും ആടുജീവിതം കളക്ഷനിൽ കുതിപ്പ് തുടരുന്നതായാണ് റിപ്പോർട്ട്. തിങ്കളാഴ്ച കേരളത്തിൽ നിന്ന് മാത്രമായി ചിത്രം രണ്ട് പോയിന്റ് ഒന്ന് പൂജ്യം കോടി രൂപ നേടിയതായാണ് കണക്കുകൾ. ഇന്ത്യക്ക് പുറത്തും വലിയ പ്രതികരണമാണ് ചിത്രം നേടുന്നത്. മലയാളത്തിന്റെ ചരിത്ര നേട്ടമായി രേഖപ്പെടുത്തിയ രണ്ടായിരത്തി പതിനെട്ടിന്റെ റെക്കോർഡ് മഞ്ഞുമ്മൽ ബോയ്സും ആടുജീവിതവും ഭേദിച്ചു. മലയാളത്തിൽ വേഗത്തിൽ ആഗോളതലത്തിൽ അൻപത് കോടി ക്ലബിലെത്തി എന്ന റെക്കോർഡും ആടുജീവിതത്തിനാണെന്നത് ചിത്രത്തിന്റെ വമ്പൻ വിജയത്തെ സൂചിപ്പിക്കുന്നതാണ്. അതേ വേഗത്തിൽ തന്നെ ചിത്രം നൂറ് കോടി ക്ലബിലെത്തി. പൃഥ്വിരാജിന്റെ അഭിനയ ജീവിതത്തിലെ ആദ്യ നൂറ് കോടി ക്ലബിലെത്തുന്ന ചിത്രവും ആടുജീവിതമാണ്. മലയാളത്തിന്റെ എക്കാലത്തെയും വൻ വിജയ ചിത്രമാകാനാണ് ആടുജീവിതം മുന്നേറുന്നത്. കേരള ബോക്സ് ഓഫീസിൽ അൻപത് പോയിന്റ് ഒൻപത് അഞ്ച് കോടി രൂപയും നേടിയിരിക്കുന്നു. എന്തായാലും നിലവിലെ സൂചനയനുസരിച്ച് അറുപത് കോടി ക്ലബിലെത്താൻ പൃഥ്വിരാജിന്റെ ആടുജീവിതത്തിനാകുമെന്നാണ് സൂചനകൾ. നജീബായി നടൻ Prithviraj വേഷമിട്ടപ്പോൾ ചിത്രത്തിൽ നായകന്റെ ജോഡിയായത് Amala പോളാണ്. U K, Ireland box office കളക്ഷനിൽ മലയാളം വലിയ കുതിപ്പാണ് നടത്തുന്നത്. ചിദംബരത്തിന്റെ മഞ്ഞുമ്മൽ ബോയ്സ് നാൽപ്പത്തിരണ്ട് ദിവസങ്ങൾ കൊണ്ട് ആകെ നേടിയത് എട്ട് പോയിന്റ് പൂജ്യം പൂജ്യം ആറ് കോടി രൂപയാണ്. എന്നാൽ ആടുജീവിതം വെറും ഏഴ് ദിവസം കൊണ്ട് മഞ്ഞുമ്മൽ ബോയ്സിന്റെ യു കെ കളക്ഷൻ മറികടന്നിരുന്നു. യു കെയിലും അയർലാൻഡിൽ നിന്നുമായി എട്ട് പോയിന്റ് പൂജ്യം ഏഴ് കോടി മഞ്ഞുമ്മൽ ബോയ്സ് നേടിയപ്പോൾ മൂന്നാമതുള്ള ചിത്രമായ രണ്ടായിരത്തി പതിനെട്ട് അവിടെ നിന്ന് ഏഴ് പോയിന്റ് ഒൻപത് പൂജ്യം കോടിയാണ് നേടിയത്. ബെന്യാമിൻ എഴുതിയ aadujeevitham novel സിനിമയാക്കിയത് ബ്ലസ്സിയാണ്. മലയാളത്തിൽ നിന്ന് വേഗത്തിൽ നൂറ് കോടി ക്ലബിലെത്തിയതും Prithviraj നായകനായ ആടുജീവിതമാണ്. മലയാളത്തിൽ വേഗത്തിൽ ആഗോളതലത്തിൽ അൻപത് കോടി ക്ലബിലെത്തി എന്ന റെക്കോർഡും ആടുജീവിതത്തിനാണെന്നത് ചിത്രത്തിന്റെ വമ്പൻ വിജയത്തെ സൂചിപ്പിക്കുന്നതാണ്. ആഗോളതലത്തിൽ Prithviraj നായകനായ ആടുജീവിതത്തിന്റെ ആദ്യ ആഴ്ചത്തെ കണക്കുകളും മലയാളത്തിന്റെ റെക്കോർഡാണെന്നാണ് കളക്ഷൻ റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാക്കുന്നത്.